എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. സ്ഥിരജോലിയാണ് വരുന്നത്. തസ്തികയുടെ പേര് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഇരുന്നൂറ്റി അറുപത്തിയാറ് വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മൂന്നാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. ഓൺലൈൻ എക്സാമാണ്. ഫേസ് വൺ എക്സാം വരുന്നത് ജൂലൈ ഇരുപതിനും ഫേസ് ടു എക്സാം വരുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനുമായിരിക്കും. വേക്കൻസി നോക്കാം. സ്പെഷ്യലിസ്റ്റ് പോസ്റ്റുകളിലേക്ക് തൊണ്ണൂറ്റിയാറ് വേക്കൻസിയാണുള്ളത്. ഇതിൽ ഡിസിപ്ലിൻസ് വരുന്നത് doctors, legal, finance, information technology, automobile engineers, പിന്നെ ബാക്ക്ലോഗ് വേക്കൻസി വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനറലിസ്റ്റ് ആണെങ്കിൽ നൂറ്റി എഴുപത് വേക്കൻസിയാണുള്ളത്. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിലിയർ ആയിരിക്കണം. ക്രിമിലിയർ ആണെങ്കിൽ ജനറൽ കാറ്റഗറി ആയിട്ടായിരിക്കും കൂട്ടുന്നത്. ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിലും റിസർവേഷനുണ്ട്. ഒരു കാൻഡിഡേറ്റിന് ഒരു ഡിസിപ്ലിനിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് ആദ്യം പോസ്റ്റിംഗ് ലഭിക്കുന്നിടത്ത് ഫൈവ് ഇയേഴ്സ് ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും ട്രാൻസ്ഫറൊക്കെ വരുന്നത്. വൺ ഇയർ പ്രൊബേഷനുണ്ട്. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കമ്പനിയിൽ മിനിമം ഫോർ ഇയേഴ്സ് എങ്കിലും ജോലി ചെയ്യാന്നുള്ളൊരു ബോണ്ട് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ബേസിക് പേ വരുന്നത് അൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. തൊണ്ണൂറ്റി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് വരെ ശമ്പളം ലഭിക്കുന്നതാണ്. മെട്രോപൊളിറ്റൻ സിറ്റീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി പെർ മന്ത് തൊണ്ണൂറായിരം രൂപ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. ഇത് കൂടാതെ എല്ലാവിധ അലവൻസും ഉണ്ട്. അപ്പോൾ നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. സ്ഥിരജോലിയാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഡോക്ടർ എം ബി ബി S ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ബി ബി എസ് അല്ലെങ്കിൽ എം ഡി അല്ലെങ്കിൽ M S or P G medical ഡിഗ്രിയാണ് വേണ്ടത്. ഇതല്ലെങ്കിൽ ഇക്വലൻറ്റ് ഫോറിൻ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ലീഗലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് graduate or post graduate in law ആണ്. എൽ എൽ ബി അല്ലെങ്കിൽ എൽ എൽ എം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കുണ്ടായിരിക്കണം. എസ് സി എസ് ടി ആണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കുണ്ടായിരിക്കണം.
അടുത്തത് ഫിനാൻസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് chartered accountant I C A I അല്ലെങ്കിൽ cost accountant I C W A ആണ്. ഇതല്ലെങ്കിൽ B com or M com ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെയും സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്കുണ്ടായിരിക്കണം. അടുത്തത് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B E or B Tech or M E or M Tech in computer science അല്ലെങ്കിൽ I T അല്ലെങ്കിൽ എം സി എ ആണ്. അടുത്തത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B E or B Tech or M E or M Tech in automobile engineering അല്ലെങ്കിൽ B E or B Tech or M E or M Tech in any branch of engineering with diploma ഉണ്ടായിരിക്കണം. ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്തത് ജനറലിസ്റ്റ് ഓഫീസേഴ്സ് ആണ്. ഇവിടെ ക്വാളിഫിക്കേഷൻ വേണ്ടത് degree or P G in any സ്ട്രീമാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി പ്രായപരിധി നോക്കാം. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കൂടാതെ S C S T category ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി ആണെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വയസ്സിൻ്റെയും എക്സ് സർവീസ് മെന്നിന് അഞ്ച് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാം ഉണ്ട്. രണ്ട് ഫേസ് ആയിട്ടാണ് എക്സാം വരുന്നത്. പ്രിലിമിനറി ഉണ്ട്, മെയിനും ഉണ്ട്. പ്രിലിമിനറി എക്സാം വരുന്നത് എല്ലാ ഡിസിപ്ലിൻസിനും ഒരുമിച്ചായിരിക്കും. ഒരുപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. സബ്ജക്ട്സ് നോക്കാം. English language, reasoning ability, quantitative aptitude ആണ് വരുന്നത്. നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. അടുത്തത് മെയിൻ എക്സാം ആണ്. മെയിൻ എക്സാമിൽ ജനറലിസ്റ്റ് ആണെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് test of reasoning, test of English language, test of general awareness, test of computer knowledge, test of quantitative aptitude ആണ്. ഇരുന്നൂറ്റി അൻപത് മാർക്കിനാണ് എക്സാം വരുന്നത്. ഇനി സ്പെഷ്യലിസ്റ്റ് പോസ്റ്റുകളാണെങ്കിൽ സബ്ജക്റ്റ് വരുന്നത് test of reasoning, test of English language, test of general awareness, test of computer knowledge, test of quantitative aptitude. കൂടാതെ technical and professional knowledge in the relevant ഡിസിപ്ലിനും വരുന്നതായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഏത് പോസ്റ്റിലേക്കാണോ ഏത് ഡിസിപ്ലിനാണോ അതിൻ്റെ ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. അതാണ് അധികമായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് സബ്ജക്ട്സ് വരുന്നത്.
നിങ്ങൾ ഓൺലൈൻ എക്സാമിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ വാലിഡ് കോൾ ലെറ്റർ കൊണ്ടുപോവുക, ഫോട്ടോ I D proof കൊണ്ടുപോകണം, ഫോട്ടോ I D പ്രൂഫിൻ്റെ കോപ്പി കൊണ്ടുപോവുക, ഈ ആധാർ കാർഡ് കൊണ്ടുപോവുക. ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. പാർട്ട് ബി ആയിട്ട് ഇൻ്റർവ്യൂ വരുന്നുണ്ട്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ ഒക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇൻ്റർവ്യൂ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട്, നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ print out, proof of date of birth, photo I D proof, പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഡിഗ്രിയുടെ ഒക്കെ തന്നെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റും, S C S T O B C category ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക, P W B D candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാവുന്നതാണ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോവുക, ഒറിജിനലും കൊണ്ടുപോവുക, സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. S C S T P W B D കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും ആയിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോടാണ്. ഈ മൂന്ന് ജില്ലകളിലാണ് എക്സാം സെൻറ്റർ വരുന്നത്. ഫേസ് ടു എക്സാമിൻ്റെ എക്സാം സെൻറ്റർ സൈറ്റിലായിരിക്കും വരുന്നത്. അത് കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇനി എക്സാമിന് മുമ്പ് S C S T O B C P W B D കാൻഡിഡേറ്റ്സിന് ഒരു ക്ലാസ് കിട്ടുന്നതായിരിക്കും. പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഈ ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ് പോലെ കിട്ടുന്നതായിരിക്കും. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യാനായിട്ട് മൂന്ന് സ്റ്റെപ്പുണ്ട്. Application registration, payment of fees, documents scan ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യേണ്ട അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ മൂന്നാണ്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട site National insurance dot N I C dot C O dot in ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. അവിടെ അപ്ലൈ ഓൺലൈൻ എന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ സ്ക്രീനിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് click here for new registration എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അവിടെ നിങ്ങളുടെ പേര്, കോൺടാക്ട് ഡീറ്റെയിൽസ്, ഇമെയിൽ I ഡിയും കൊടുക്കേണ്ടതാണ്. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം കിട്ടും, അത് ഫില്ല് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടത്. അത് കഴിഞ്ഞാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നാഷണൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.